ഇന്ത്യ വിഷൻ സംപ്രേഷണം ചെയ്ത കലൈഡോസ്കോപ്പ് എന്ന് പറഞ്ഞൊരു പ്രത്യേക പരിപാടി ഉണ്ടായിരുന്നു. അത് അദ്ദേഹത്തിന് അവതാരകൻ കൂടി അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഇനി കൂടുതൽ അവാർഡുകൾ അവരെ തേടി എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്
ഈ പത്ര ദൃശ്യ മാധ്യമ അവാർഡിലേക്ക് ഞങ്ങൾ എത്തുന്നത്. ഏറ്റവും മികച്ചതിന് നല്ലത് കണ്ടെത്തി കൊടുക്കണം. അത് പ്രസ് ക്ലബിനെ ഞങ്ങൾ ഏൽപ്പിക്കുകയായിരുന്നു.
ഇത്തവണ നമ്മൾ രാഷ്ട്രീയ മേഖലയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിനാണ് അവാർഡ് സമ്മാനിച്ചത്.
വലിയ അടുപ്പമായിരുന്നു. ഒരു നല്ല വ്യവസായി, നല്ല മനുഷ്യൻ. ഒരു പേരുദോഷം കേൾപ്പിക്കാതെ ഇവിടെ വ്യവസായം നടത്തി. അദ്ദേഹത്തിൻ്റെ ഒരുപാട് കേസുകൾ ഞാൻ നടത്തിയിട്ടുണ്ട്. കാരണം ഞാൻ ജയറാം വക്കീലിൻ്റെ ഓഫീസിലാണ് ആദ്യം ജോയിൻ ചെയ്യുന്നത്. അദ്ദേഹം ആ ദൂരെ അതിനെ ഈ ലേബർ കേസുകൾ അത് ഇതൊക്കെ വരുമ്പോഴൊക്കെ അവിടെ അപ്പിയർ ചെയ്യാനൊക്കെ എന്നെയായിരുന്നു അയച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ വളരെ വലിയ വെല്ലുവിളികളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത് മാധ്യമ രംഗം മുഴുവൻ.
നിയമത്തിൽ നിന്നായാലും നല്ല ഒരു സഹകരണമാണ് ഉണ്ടായിട്ടുള്ളത്. ഞാൻ ബ്യൂറോയിൽ ഒരുപാട്
അങ്ങനെ യൂനുസ് കുഞ്ഞ് കശുവണ്ടി വ്യവസായത്തിലേക്ക് കയറുകയും ആ രംഗത്ത് വൻപിച്ച വിജയം കൈവരിക്കുകയും 990 ആയപ്പോഴേക്കും ഇന്ത്യയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ കശുവണ്ടി വ്യവസായിയും എക്സ്പോർട്ടറുമായി മാറി യൂനുസ് കുഞ്ഞ്. അദ്ദേഹം MLA ആയി മത്സരിച്ചപ്പോൾ കേരളത്തിലെ ആ ഇലക്ഷനിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷം യൂനുസ് കുഞ്ഞിനാണ് ലഭിച്ചത്.
ആദിവാസികൾ അവരുടെ നിയമം സംരക്ഷിക്കാൻ അല്ലെങ്കിൽ ഭൂമി സംരക്ഷിക്കാൻ, പിറന്ന മണ്ണ് സംരക്ഷിക്കാൻ വലിയ നിയമ പോരാട്ടത്തിലാണ്. അപ്പോൾ അവരുടെ വക്കീൽ ഫീസ് കൊടുക്കാൻ പൈസയില്ല. ഞാൻ ഈ അവാർഡ് വാങ്ങുന്നത് അതിനു വേണ്ടിയാണ്. രണ്ടാമത്തെ കാര്യം, ഈ അവാർഡ് എനിക്കൊരു പരിചയമാണ്. 2-3 കേസ് നിലവിലുണ്ട്. ഇപ്പോൾ ഇവിടെ അവാർഡ് തന്ന ഈ സ്റ്റോറിയുടെ പേരിലും ഏഷ്യാനെറ്റുകാർ കൂടി എന്നോടൊപ്പം വന്നില്ലായിരുന്നുവെങ്കിൽ കേസുണ്ടാകുമായിരുന്നു.
ഒരു ഭാഷ പഠിക്കാൻ നമുക്ക് 2 വർഷം വേണ്ടി വരും. പക്ഷേ ഒരു ഭാഷയിൽ മിണ്ടാതിരിക്കണമെങ്കിൽ 60 വർഷമെങ്കിലും ക്ഷമ വേണമെന്ന് പറയും. അതുകൊണ്ട് എന്നെ തിരഞ്ഞെടുത്തതിലുള്ള നന്ദി അറിയിക്കുന്നു. എല്ലാവരും.
അദ്ദേഹത്തിന് നന്ദി പറയുന്നു.